നോമ്പൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പോനെ ബാഹുബലിക്ക് സെറ്റിട്ട പോലത്തെ മിസ്റ്റർ അൻവർ, ഞാൻ നിങ്ങളെ തപ്പി ഇറങ്ങിയത്. എവിടെ ഉണ്ടോ? അപ്പൊ എവിടെ ഉണ്ടോ? ആ മറ്റേ ചെരുപ്പ്, ആ ഇരുമ്പ് പാലം. ചേട്ടൻ വരുന്ന സാജൻ.
സാജ്, സാജന. അപ്പോൾ നമുക്ക് കാണാം.
അപ്പൊ ശരി, ഓക്കെ, സന്തോഷം.
കാണാം, കണ്ട സന്തോഷം.
ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് ഇറങ്ങുന്നത് നോമ്പൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂമിലുണ്ടായിരുന്ന ഇക്കാടെ വീട്ടിലേക്കാണ്, കാട്ടൂർക്കാണ് പോണത്. അതുപോലെ തന്നെ നമ്മുടെ വേറൊരു ഫ്രണ്ടിനെയും കാണാൻ ചാൻസ് ഉണ്ട്. തിരിച്ചു വരുമ്പോൾ അവനെ ഒന്ന് നോക്കാം. നല്ല ഓട കാണുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ.
RMYയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് നമ്മുടെ പെരുങ്ങോട്ടര കേട്ടോ. പെരുങ്ങോട്ടര ഈ ഭാഗം കണ്ടു കഴിഞ്ഞാൽ ശരിക്കൊരു തമിഴ്നാട്ടിൽ പോയ പോലത്തെ ഒരു പ്രതിനിധിയാണ്. ഇവിടെ ശരിക്കൊരു പോത്ത്, വലിയൊരു പോത്ത്, ഗരുഡൻ, അങ്ങനെ കുറേ ഇതുണ്ട്. ശരിക്കും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചാത്തൻ്റെ അമ്പലം, വിഷ്ണുമായ ക്ഷേത്രം എന്നൊക്കെയാണ് അറിയപ്പെടാം. ഇതിൻ്റെ പകുതി ഭാഗം തന്നെ ഇതിൻ്റെ അപ്പുറത്തുണ്ട്. ഇത് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് വരുന്നത് രണ്ടടുപ്പിച്ചുള്ള തിയേറ്ററാണ്. ഒന്ന് ദേവ, ഒന്ന് ലിറ്റിൽ ദേവ. മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ പടം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് റിലീസ് ചെയ്തിരുന്നത് പണ്ട്. ഇപ്പം എങ്ങനെയാണെന്ന് എനിക്ക് ശരിക്കും അറിയില്ല. പണ്ട് ഇവിടെ ആയിരുന്നു.
പിന്നെ പോനെ ബാഹുബലിക്ക് സെറ്റിട്ട പോലത്തെ സംഭവമാണ് കേട്ടോ. രാത്രി ജാതി വൈബ് അവിടെ വന്ന് കാണണം. കാനടിക്കാവ്.
നമ്മ കാട്ടൂർക്ക് പോണത് പെരുങ്ങോട്ടര ഷെഡിൻ്റെ അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞിട്ടാണ് കേട്ടോ കാട്ടൂർക്ക് പോണത്. അതിൽ നല്ല റൂട്ടാണ്. ഇപ്പോൾ റോഡൊക്കെ കുറച്ച് ബെറ്ററാണ് ആ വഴിക്ക്. നമ്മൾ ആ വഴിക്കാണ് ഇപ്പോൾ കാട്ടൂർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിനെക്കാട്ടി മുമ്പുള്ള പാലത്തിൻ്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ വീഡിയോ ഒക്കെ നമ്മളെ ചാനലിൽ ഓൾറെഡി കിടപ്പുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാം. മിസ്റ്റർ അൻവർ,
നമ്മൾ ജീവിതത്തിൽ ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഉപകാരം വേറെ ആളെ കൊണ്ട് കിട്ടുമെന്ന് പറയില്ലേ, അങ്ങനെ ഒരാളാണ് കേട്ടോ അൻവർ ഖാൻ. എനിക്ക് വളരെ ഉപകാരമായിരുന്നു അൻവർ ഖാൻ കൊണ്ട് ഖത്തറിൽ ഞാൻ വന്ന സമയത്ത്. അത് എങ്ങനെയാ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അത്രയും നല്ല ഉപകാരങ്ങൾ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ പുള്ളിക്കാരൻ നാട്ടിൽ വന്നിട്ട് ഞാൻ കാണാൻ പോയില്ലെങ്കിൽ മോശമാവൂലേ.
എവിടെ ഉണ്ടോ? അപ്പൊ എവിടെ ഉണ്ടോ?
കൂട്ടുകാരനാ.
ആ ഞാൻ നിങ്ങളെ വീടുന്ന് തപ്പി ഇറങ്ങിയതാ. അടുത്ത ആഴ്ച പോവല്ലേ, ഈ ആഴ്ച കൊണ്ടില്ലല്ലോ.
അൻവർ ഖാനെ കണ്ട് സംസാരിച്ച് ഞങ്ങളവിടെ നിന്നൊരു ചായയും കുടിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ പിരിഞ്ഞു വിട്ടാ. ഇനി അല്പം സാഹസികാവെന്ന് വിചാരിച്ചു. നമ്മളെ ചെക്കനെ പൊക്കി പിടിച്ച് ഞാൻ ആ പാലം അങ്ങോട്ട് മൊത്തം അങ്ങോട്ട് നടന്ന് അങ്ങോട്ട് കയറാന്ന് വിചാരിച്ചു. കയറാന്ന് പറഞ്ഞപ്പോ നിസ്സാര കയറ്റല്ലട്ടാ, നല്ല കയറ്റമുണ്ടായിരുന്നു. എന്തായാലും പോട്ടെ എന്ന് വെച്ച് അങ്ങോട്ട് കയറി. കാരണം വേറെ ഒന്നുമല്ല, ഇനി ഇതിലെ ചവിട്ടി അങ്ങോട്ട് തിരിഞ്ഞ് അപ്പുറത്തെ റോട്ടിലേക്ക് എത്തണേക്കാട്ടി നല്ലത് ഇതിലൊരു ചെറിയ ഷോർട്ട് കട്ട് ഉണ്ട്. ഈ പാലണ്ട് കയറി കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് നമ്മളെ റോട്ടിലേക്ക് എത്തും. അങ്ങനെ ആ പാലത്ത് നമുക്ക് കയറിയപ്പോൾ എനിക്ക് തോന്നി ഒരു ചെറിയ ഷോർട്ട് കൂടെ നടക്കാന്ന്. എന്നാ പിടിച്ചോ.
ഫോട്ടോഷൂട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങുമ്പോൾ ഉണ്ട് അപ്പുറത്തുനിന്ന് ഒരു മാമൻ ഒരു വണ്ടി പിടിച്ചു വരുന്നു. അപ്പോഴാണ് എൻ്റെ കിളി പോയത്. ഞാനിപ്പോൾ ഒരു ദിവസം ഇത് പൊക്കിയുള്ളൂ, ഈ മാമനൊക്കെ ഡെയിലി ഇതിലേ പോണെന്നുണ്ട്. ആ അതും പറഞ്ഞ താഴത്തേക്ക് ഇറങ്ങാൻ നേരത്തെ കണ്ട് അവിടുന്ന് വേറെ ചേട്ടൻ അതേപോലെ തന്നെ വേറെ സൈക്കിളും താങ്ങി പിടിച്ചു വരുന്നു. ഞാനവിടുന്ന് ശരിക്കും പറഞ്ഞു വെച്ചാൽ ബാക്ക് ടയർ മുട്ടിച്ചിട്ടാണ് തള്ളി കയറിയത്. ഈ ചേട്ടനൊക്കെ പുസ്തകം എടുക്കണ പോലെ സുഖമായിട്ട് കയ്യിലും പിടിച്ചിട്ടാണ് ഈ പൊക്കി പോണത്. അതും രണ്ട് സൈഡിൽ രണ്ട് സഞ്ചിയും കൂടിയുണ്ട് കേട്ടാ. ചേട്ടൻ പണിക്ക് പോണാണ്. ഞാനും സൈക്കിള് പൊക്കി പിടിച്ചിട്ട് തന്നെ ഇറക്കാന്ന് വിചാരിച്ച്. അങ്ങനെ ഞാനും വാശിക്ക് പൊക്കി പിടിച്ചാണ് അങ്ങോട്ട് സൈക്കിള് താഴത്തേക്ക് ഇറക്കി. താഴത്തേക്ക് ഇറക്കി മുറിട്ടി ഇറക്കാനാണ് സുഖം. ഞാൻ പൊക്കി പിടിച്ചിറക്കി. അപ്പോൾ ആ ചേട്ടൻ ദേ അവിടെ നിന്ന് അങ്ങോട്ട് ഉരുട്ടി അങ്ങോട്ട് പോയിട്ടാ.
അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ അൻവർഖാനെ വീട്ടിൽ പോയി കാണാൻ പറ്റിയില്ല, എന്നാലും മൂപ്പരെ കാണാൻ പറ്റി. തിരിച്ചിനി വീട്ടിലേക്ക് പോവാണ്.
നമ്മൾ ഈ സൈക്ലിങ്ങിൻ്റെ ഇടയിൽ ഒരുപാട് ആളുകളെ പരിചയപ്പെടാറുണ്ട്. ചിലപ്പോൾ ചില ആളുകളായിട്ട് കുറേ നേരം നമ്മുടെ കൂടെ സൈക്ലിങ് ചെയ്യുന്നുണ്ടാവും. അങ്ങനത്തെ ഒരാളെ നമുക്ക് എന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ സാജൻ ചേട്ടൻ. പുള്ളിക്കാരൻ ദുബായിൽ നിന്ന് ലീവിന് വന്നാട്ടോ.
എത്രയുണ്ട്? 200?
230 50. അപ്പം എന്നോട് പറഞ്ഞു എന്താ മരുന്ന് കഴിച്ചു തുടങ്ങിയോ? ഞാൻ മറ്റേ മരുന്നൊന്നും കഴിച്ചു തുടങ്ങിയിട്ടില്ല, സ്റ്റാർട്ടിങ് ആയിട്ടില്ല.
ആ
ഹോമിയോ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞിങ്ങനെ എക്സസൈസ് ഉണ്ട്, സൈക്ലിംഗ് ഉണ്ട്, നടത്തം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പം പിന്നെ ഫുഡ് കൺട്രോൾ ചെയ്താൽ മതി പറഞ്ഞു.
ആ
ആഴ്ചയിൽ വറവ് കഴിക്കാനൊക്കെ കൂടുതലാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ വറവ് കഴിക്കാറുണ്ട്.
ആ
അപ്പോൾ ഒരു 2 ദിവസം സ്കിപ്പ് ചെയ്തിട്ട് ഒരു ദിവസം കഴിക്കും, അങ്ങനെ കൺട്രോൾ ചെയ്തിട്ട് ശരിയാക്കി എന്ന് പറഞ്ഞു. ഈ നോമ്പിന് ഞാൻ വറവൊന്നും കഴിച്ചിട്ടില്ല തീരെ, ഫുള്ള് ഫ്രൂട്ട്സ് മാത്രം കഴിച്ചിരുന്നത്.
ഓ, അത് ശരി.
അപ്പോൾ അത് ഞാൻ എല്ലാ കൊല്ലം അങ്ങനെ തന്നെ.
ആ
അപ്പം അങ്ങനെ കുറച്ച് നമ്മൾ തന്നെ കുറച്ച് കൺട്രോൾ ചെയ്തിട്ട് നിർത്തിയിട്ടുള്ള കാരണം വലിയ പ്രശ്നം തോന്നിയിട്ടില്ല.
ആ ആ
ഇനിയിപ്പോൾ ചെക്ക് ചെയ്തിട്ടില്ല, ചെക്ക് ചെയ്താലേ അറിയുള്ളൂ.
ആ
പിന്നെ പാരമ്പര്യമായിട്ട് ഷുഗർ ഉണ്ട്, ഞാൻ നോക്കിയിട്ടില്ല.
ആ അത് വന്നാലും ഇപ്പൊ ഇത് എല്ലാവർക്കും ഉണ്ടെന്നിപ്പോ.
അതൊരു പണ്ട് ഒരു ഭയങ്കര അസുഖമാണെങ്കിൽ ഇപ്പം അതൊരു
ആ, ഒന്നുമല്ല, ഇപ്പൊ ചെറിയ പിള്ളേരൊക്കെ ദുബായിലൊക്കെ എല്ലാ കുട്ടികൾക്കും ഉണ്ട് ഇത്.
അല്ല, അതിപ്പോൾ നമ്മൾ അങ്ങനെ ഇതാക്കിയിട്ടും കാര്യമില്ല, എന്തായാലും സാധനം വരും.
ഉം.
ഞാൻ പക്ഷെ ആദ്യം മധുരം ഒക്കെ ലൈറ്റ് ആക്കിയത് തന്നെ.
ആ, മധുരം നമ്മൾ ഈ ഡയറക്റ്റ് ഷുഗർ ഉണ്ടല്ലോ, അത് ഒഴിവാക്കിയാൽ മതി.
ആ ഫ്രൂട്ട്സ് പക്ഷെ നന്നായി കഴിക്കും കേട്ടോ. ആദ്യത്തെ മധുരം കയറിയിട്ട് ഷുഗർ വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിൽ ഷുഗർ കിട്ടിയില്ല.
ആ ആ
കാരണം അത് നന്നായി, അത് ഇതന്നെ നമ്മൾ എനർജി ബേൺ ചെയ്യാണ്ടാവുമ്പോൾ ഷുഗർ കയറിയിട്ട് നേരെ കൊളസ്ട്രോളിക്ക് ഡൈവേർട്ട് ആവുന്നത്.
ഡൈവേർട്ടാവും.
ഞാനിതെടുക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാലേ ഇത് ഒരാളെനിക്ക് ഗിഫ്റ്റ് ചെയ്തതാ.
ആ ആ സൈക്കിള്, ആ ശരി.
ഞാനിങ്ങനെ സൈക്കിളോട്ടെന്ന് പറഞ്ഞിട്ട് ആളെടുത്ത് ചോദിച്ചത് ഒരണ്ണൻ അവിടെ തൃശ്ശൂരുണ്ടായിരുന്നു, എൻ്റെ വീട്ടിലുണ്ടായിരുന്ന അണ്ണനാ.
ആ ആ
അപ്പോൾ പുള്ളി പറഞ്ഞു നീ കൊണ്ടുപോയിക്കോ പറഞ്ഞ, വെറുതെ ഇരിക്കാണ്.
ഉം.
ഞാൻ കൊണ്ടുവന്ന് ആ ഒരു വർഷം തന്നെ നമ്മളൊരു കൂട്ടുകാരുണ്ട്, അവൻ ദുബായിൽ മെക്കാനിക്കാ, സൈക്കിൾ മെക്കാനിക്കാ.
ആ
അപ്പോൾ അവൻ കൊണ്ടുവന്നിട്ട് അവൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇതിൻ്റെ ആദ്യം ക്രാങ്ക് ഇതൊക്കെ മാറി ഞാൻ.
ആ
ഒന്ന് സിംഗിൾ സ്പീഡിൽ തന്നെ ഒന്ന് ചവിട്ട് കൂടാൻ വേണ്ടിയിട്ട് ക്രാങ്ക് കൊണ്ട് ഞാൻ ചേഞ്ച് ചെയ്ത് ബാക്കിലത്തെ പല്ല് കുറച്ച് വലുതാക്കി.
ആ ആ
എന്നിട്ട് ഞാൻ കോഴിക്കോട് പോയത്. അപ്പോൾ എനിക്ക് ചവിട്ടാൻ ഒരു വർഷം അങ്ങനെ ചവിട്ടി ഞാൻ.
ആ ആ ആ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഗിയറിന് കോഴിക്കോട് ഞങ്ങൾ മൊത്തം 4 പേരുണ്ടായിരുന്നു.
കോഴിക്കോട് എത്ര നേരം കൊണ്ട് എത്തി? ആ
ഞാൻ ഇവിടുന്ന് കാലത്ത് പൊന്നാനി പോയിട്ട് ഞാൻ അവിടെ സ്റ്റേ ചെയ്തിട്ടാണ് പോയത്.
ആ
അവിടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് പോയി അവിടെ പോയി ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇവർ രാത്രി വന്നിട്ട് രാത്രിയാണ് ചവിട്ടി അവിടെ.
അത് ശരി.
പുലർച്ചെ 5 മണിക്ക് ഞങ്ങൾ അവിടെ എത്തണേക്കാട്ടി മുമ്പ് ഈ നെജുമൂന്ന് പറഞ്ഞാൽ മുപ്പരക്ക് ഒരു പഞ്ചറും കിട്ടി.
ആ ആ ആ പഞ്ചർ കിട്ടിയ.
ആ ഒരു കിലോമീറ്ററിൻ്റെ ഇടയിൽ ഞങ്ങളെ റൂം എടുത്തേക്കണതിൻ്റെ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ പഞ്ചർ കിട്ടിയപ്പോൾ പിന്നെ ഞങ്ങൾ നടക്കാമെന്ന് പറഞ്ഞു.
ആ ആ
കാരണം അത്രയും ചവിട്ടല്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നടന്നാലും കുഴപ്പമില്ല വെച്ച് അങ്ങനെ നടന്നു ഞങ്ങൾ. അങ്ങനെ ഏകദേശം 5 മണിക്ക് ഞങ്ങൾ എത്തി.
തിരിച്ച് വേറെ.
തിരിച്ചതുപോലെ വൈകിട്ട് പോന്നിട്ട് ഇവിടെ 12 മണിക്കാ.
ഉം, ഉം, ഉം.
അതിൻ്റെ ട്രാവല് നോക്കി കഴിഞ്ഞാണ്
ആ ശരി.
ഇതിപ്പോൾ ഒരു ഇത് പണത്തെ കാശുണ്ടെന്ന് വെച്ചാൽ സൈക്കിൾ വാങ്ങാം.
ആ ശരി, അതാ ഞാൻ ചോദിച്ചത്.
ഞാൻ അതിൻ്റെ എല്ലാതും മാറി. ആൾ തന്ന സൈക്കിളിൽ ഇപ്പൊ പെയിന്റ് മാത്രം ചെയ്യാത്തുള്ളൂ,
ഉം.
ബാക്കി എല്ലാതും മാറി കിടക്കുക. പക്ഷെ അതിനുള്ള സുഖമുണ്ട്, ചോട്ടാ നല്ല സുഖമാണ്.
അതല്ലേ പോണാണ്ടറിയാം, അതിന്റെ മൂവ്മെന്റ് ഉണ്ടല്ലോ.
ആ പിന്നെന്ന് പറഞ്ഞാൽ വെയിറ്റ് ഉണ്ടല്ലോ വണ്ടി.
ആ അതെ അതെ അതെ.
ഈ അലുമിനിയം ഫ്രെയിമോ അങ്ങനത്തതല്ലല്ലോ, അതിൻ്റെ വെയിറ്റ് ഉണ്ട്. മൊത്തം കിലോ ഞാൻ വെയിറ്റ് നോക്കിയപ്പോൾ 26, 22, 26 കിലോ അങ്ങോട്ടുണ്ട്.
ആ ആ ആ അതെ.
ഇതിൻ്റെ പഴയ സീറ്റ് ഉണ്ടല്ലോ, അതിന് 2 കിലോ വെയിറ്റ് ഉണ്ട്. ഇത് മാറ്റിയേക്കണ്, ഇത് വേറെ ഒരാൾ തന്നതാ, ലെതറിൻ്റെ സീറ്റാ.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ സീറ്റിൻ്റെ വെയിറ്റ് ആണ് പറഞ്ഞത്, 2 കിലോ വെയിറ്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ സ്റ്റാൻഡിന് നല്ല വെയിറ്റ് ഉണ്ട്. സ്റ്റാൻഡ് പിന്നെ ഗിയർ ചെയ്യുമ്പോൾ ആ സ്റ്റാൻഡ് വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അത് മാറ്റിയതാ. പിന്നെ ഓരോന്ന് തപ്പി, ഇതൊക്കെ ഇപ്പോൾ തപ്പി പിടിച്ചെടുത്തതാ.
ആ അതെ.
ഇത് സൈഡിലുണ്ടല്ലോ ഡൈനാമ.
ആ ആ.
അതെൻ്റെ എന്റെ ഒരു കൂട്ടുകാരൻ ചോദിച്ചു, പഴയ സൈക്കിളല്ലേ എൻ്റെ? അപ്പോൾ എന്നോട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ ചോദിച്ചു, ഡൈനാമുണ്ടോ എൻ്റെ കയ്യിലെന്ന് ചോദിച്ചു.
ഉം, ഉം.
അപ്പം ഞാൻ ആലോചിച്ചാ ശരിയാണല്ലോ, ഡൈനാമില്ലല്ലോ.
ഉം. ഇതൊരു ചേഞ്ച് എന്നിട്ട് ചവിട്ടി പോകുമ്പോളേ എന്താ കുട്ടി സീറ്റ് വെച്ചിരിക്കുന്ന മുമ്പില്?
ആ അത് മോനുണ്ട്.
ആ അവനെ വെച്ചില്ലേ.
ആ അവന് വെറുതെ വെച്ച് ചിലപ്പോൾ അവന് സൈക്കിൾ എടുത്ത് കൊടുത്തിട്ടുണ്ട് പക്ഷേ. അപ്പോൾ അവന് വെറുതെ വെച്ച് ചവിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ കയറ്റിയതാ. വൈഫ് ഹൗസ് വാടാൻ പിള്ളാണ്.
ആ ആ, അപ്പൊ അങ്ങോട്ട് പോകും.
അപ്പോൾ ഇടയ്ക്കൊന്ന് അങ്ങോട്ട് പോകുമ്പോൾ അവനെ ഫ്രണ്ടിൽ ഇരുത്തി ചെറുതായി ചവിട്ടിയിട്ടാണ് കൊണ്ടുപോകും. പിള്ളേർക്ക് രസമല്ലേ, അത് ഞാൻ കിട്ടൂലല്ലോ.
ഉം, പിന്നെ
എത്ര നാളായിപ്പോ ഇവിടെ?
ഞാനിപ്പോ വന്നിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളോ.
അതെ
ആ ഇനിയിപ്പോ ഒരു ഒരാഴ്ച കൂടിയൊക്കെ ഉണ്ടാവും.
അതെ അല്ലേ. സ്വന്തം ബിസിനസ്സാ?
ആ അതെ അതെ.
ആ ദുബായിലാ?
ആ ദുബായിലുണ്ട്, ഞങ്ങൾ ആഫ്രിക്കയിലുണ്ട്.
എവിടെ?
ആഫ്രിക്കയുണ്ട്.
ആ എക്സ്പോർട്ടിങ് ആണല്ലേ?
അല്ലല്ല, ഷിപ്പിന്റെ മാനേജ്മെന്റ് കമ്പനിയാ.
ഏ അതെ അതെ. ആ
ബ്ലൂ ബേർഡ് ഷിപ്പിംഗ് അടിച്ചു നോക്കി കാണാം.
അതെ, ബ്ലൂ ബേർഡ് ഷിപ്പിംഗ് അല്ലേ?
ആ ബ്ലൂ ബേർഡ്.
ഏതാ റൂട്ട് ചവിട്ടാറ് ഇവിടെ? അങ്ങനെ ഉണ്ടാ?
ഞാൻ പല റൂട്ട് ഇങ്ങനെ പോകും. ഒന്ന് അല്ലെങ്കിൽ ഇതിലേ പോയിട്ട് നമ്മുടെ പുള്ളു കൂടിയിട്ട് മനപ്പൊടി കൂടി അങ്ങോട്ട് കയറും.
ആ ഹാ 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 ആ
അല്ലെങ്കിൽ ശാസ്താംകടവ് കൂടി റൈറ്റിലേക്ക് തിരിച്ചു വരും.
ആ സ്കോട്ടാണല്ലോ ഇത്.
ആ
അവിടെ തോന്നുന്നുള്ളതാണല്ലോ.
ഏയ് ഇവിടെ നിന്ന് ബുക്ക് ചെയ്ത് കൊണ്ടിരിപ്പിച്ചാ. അവിടെ നിന്ന് എറണാകുളത്തുനിന്ന് ബുക്ക് ചെയ്തിട്ട് അവർ കൊണ്ടുവന്നു.
എവിടുന്ന്? ആ സർവീസ് ചെയ്യാറൊന്നുമില്ല.
അപ്പൊ പിന്നെ ഇപ്പൊ ഷെഡിലിരിക്കായിരുന്നു വന്ന സമയത്ത്.
ഇത് മീഡിയം ആണല്ലോ സൈസ്.
20 എത്രയാന്ന് തോന്നുന്നു.
26 മീഡിയം.
ആ 26. ആ മതി.
ചേട്ടന് മീഡിയം. ആ മീഡിയം മതി, കാല് കറക്റ്റാ.
ആ
ഞാൻ സ്കോട്ട് ഇപ്പോഴാണ് നോക്കിയത്.
കാല് കറക്റ്റാ.
ആ
ആ ആ ആ
നമ്മളിവിടെ കാർബണിൻ്റെ ആവശ്യമില്ല. അലൈവി ആക്കണം. അലൈ ഫ്രെയിം എടുക്കാൻ നല്ലത്.
ആ ആ
സ്കോട്ടിൻ്റെ തന്നെ നല്ല സൈക്കിൾ ഉണ്ടല്ലോ. ഇത് എത്ര വന്ന്?
ഇത് 40 ഉണ്ട്, 50, 53.
അതല്ല. ആ അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് ആണ്.
ആ അതെ അതെ.
ആ ഇതിൻ്റെ ഈ ബ്രേക്ക് വ്യത്യാസമില്ലേ?
ആ ഉവ്വ്.
ഫ്രണ്ടും ബ്രേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമില്ലേ?
ആ വ്യത്യാസമുണ്ട്.
ഫസ്റ്റ് അറിയാത്ത ചവിട്ടിക്കഴിഞ്ഞാൽ സ്റ്റമ്പിലോക്ക് മറ്റേ ലിവറാ
ആ ലിവർ ലിവർ ഇത് കാത്തിരിക്കുന്നത്.
അവിടെ തിരിക്കുന്നതാ. ആ ഇപ്പൊ പുതിയത് വരുന്നത് നമ്മളെ കൈമല.
ആ
അത് ഇവിടുന്ന് ഒരു കേബിള്, ഇതേപോലത്തെ ഒരു കേബിള് സ്റ്റെമ്പിലേക്ക് പോയിട്ടുണ്ട്.
ആ
അപ്പോൾ നമ്മൾ അത് ഇത് റിലീസ് ചെയ്യലും ഇവിടെ തന്നെ സ്വിച്ച് തന്നെ.
ഓ ശരി ശരി.
അപ്പോൾ അത്യാവശ്യം വില ഉണ്ട് കേട്ടോ അതിന്.
എത്ര വില വരണ്ടേ?
സ്കോട്ടിൻ്റെ ഇവിടെ ഉപയോഗിക്കുന്ന ആള് സ്കോട്ടിൽ വർക്ക് ചെയ്തിരുന്നതാ. അപ്പോൾ വന്നിട്ടൊരു സൈക്കിൾ ഇവിടെ ക്ലബിലുണ്ടായിരുന്നു. അതിന് ഏകദേശം 2 ലക്ഷം രൂപ ഉണ്ട്.
ആ ഓ ഇത് എടുത്തു വെച്ചിട്ട് കുറെ നാളായില്ലേ?
എത്ര നാളായി അതിൻ്റെ എടുത്തിട്ട്? അതെ. ആ നല്ല ബൈക്കാ സ്കോട്ടിൻ്റെ.
ആ അടിപൊളി. നല്ല നമുക്ക് തീരെ ചവിട്ടണ്ടെന്നുള്ള ഫീൽ വരില്ല.
ആ
പക്ഷെ ഇത് നല്ല മൂവ്മെന്റ് കിട്ടാ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഏതാ?
ഇതിന്റെ ശബ്ദമൊന്നും ഇല്ലാണ്ടേ.
അതെ, നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് ഇപ്പൊ ഒരു വർഷമായി കീറി കയറ്റിയിട്ട് പോകുമ്പോൾ ഞാൻ കയറ്റി വെച്ചിട്ട് പോയത്.
ആ
ഒരു പണിത കടയിൽ തന്നെ ഞാൻ കയറ്റി വെച്ചിട്ടാ പോയത്.
ആ
കാരണം വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ കീറിട്ട് കിടക്കലും മൂന്ന് വീഡിയോയില്.
എവിടെ എവിടെ പറഞ്ഞത്? ആ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്നെ അവിടെ നിന്ന് വിളിക്കുകയും ചെയ്യും.
ആ
എവിടെ നിന്ന് പത്തലിന്നേ
ആ ഓക്കെ ഓക്കെ ഓക്കെ. എവിടുത്തെ നമ്പറാണ്? ഇവിടുത്തെ നമ്പർ അതില്ലേ? വാട്സപ്പ് ആ ഉപയോഗിക്കുന്ന വാട്സപ്പ് നമ്പർ അതല്ലേ?
വാട്സപ്പ് ഒന്ന്
ചേട്ടൻ്റെ വരുന്ന സാജൻ.
സാജന.
സാജൻ എന്നാണോ അവർ?
അതെ അതെ.
ആ ഒരു
ഇതില് റിങ് അടിച്ചിട്ടുണ്ട്. ഞാൻ ചെന്ന് വാട്സപ്പിലിടാം.
ഇല്ല, അതിൽ പോയില്ല.
ഇല്ലേ?
ആ ഇല്ല,
ആ
പോയില്ലല്ലേ? ആ വന്നു.
അപ്പൊ നമുക്ക് കാണാം.
അപ്പോൾ ശരി, ഓക്കെ, സന്തോഷം.
കാണാം, കണ്ട സന്തോഷം.
അപ്പോൾ ഇന്ന് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും? ഒരു 15 20 15 കിലോമീറ്റർ അതല്ലേ?
ഇന്നിപ്പോ ഒരു 15 എവിടെ ഉണ്ടാവും, 15-ൽ കൂടുതൽ എവിടെ ഉണ്ടാവും.
ഓക്കെ, ഞാൻ അടുത്ത ആഴ്ച പോവും.
ശരിട്ടാ. ആ അപ്പൊ അതിലെ ഇടയ്ക്ക് ഇറങ്ങണ്ടെങ്കിൽ നമുക്ക് കാണാം കേട്ടാ.
ആ അങ്ങോട്ട് ഇറങ്ങണ വിളിച്ചോ. ആ ശരി, ഓക്കെ.
ആ ഭാഗത്ത് വേണമെങ്കിൽ ഞാൻ വിളിക്കാം രാവിലെ.
ആ നേരെ കാണുന്നതാണ് നമ്മുടെ ബംഗ്ലാവ്. ആ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കണ്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ലൈക്കിനടിക്കുക, ഓളടിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വേറെ ബൈ.